ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി ഗ്രീൻപീസ് കറിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻപീസ് കറിയാണ് ഇത്. നമുക്ക് രാവിലെ നമ്മളെ പുട്ട്, അപ്പം, ചപ്പാത്തി, നൂൽപുട്ട് ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഒരു ഗ്രീൻപീസ് കറി ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യാം. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം ഗ്രീൻപീസ് നമ്മൾ തലേന്ന് രാത്രി കുതിർത്ത് വെക്കും. ഞാനിവിടെ ഒരു ഗ്ലാസ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. അതൊരു നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടാവും. അത് ഞാൻ നല്ല തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മളത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം, ചെറിയ കഷ്ണങ്ങളാക്കിയത്. പിന്നെ ഒരു നാല് പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടി വളരെ കുറച്ചേ ഉപയോഗിക്കുള്ളൂ. പിന്നെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വേണമെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പില കൂടി ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടിയും പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി. മുളക് പൊടി നമ്മൾ ഒരുപാട് ചേർക്കില്ല, കാരണം അതിൻ്റെ കളറ് മാറിപ്പോകും. നല്ലൊരു യെല്ലോ കളറാണ് നമ്മൾ ഈ ഒരു ഗ്രീൻപീസ് കറിക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ബാക്കി പച്ചമുളകിൻ്റെ എരിവാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവുക. അങ്ങനെ നമ്മളെല്ലാം ചേർത്തു. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെള്ളമായി പോകരുത്. ആ ഒരു പീസ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഈ ഒരു സമയത്തിന് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് കുക്കർ അടച്ച് വെച്ച് നമ്മൾ വേവിക്കാനായിട്ട് വെക്കാം. ഒരു മൂന്ന് വിസിൽ കൊടുക്കാം. ചില ഗ്രീൻപീസ് മൂന്ന് വിസിലുകൊണ്ട് നന്നായിട്ട് വെന്ത് വരും, ചിലത് അതിൽ കൂടുതൽ വേണ്ടി വരും. അത് നോക്കിയിട്ട് നിങ്ങൾ വേവിച്ചെടുത്താൽ മതി. ഞാനിവിടെ ഒരു മൂന്ന് വിസിലാണ് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മളിത് ഗ്യാസ് ഓൺ ചെയ്തു. ഇനിയിപ്പോൾ ഇത് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അപ്പം മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, ഒരു കാൽ കപ്പ് തേങ്ങ ഉണ്ടാവുള്ളൂ, തേങ്ങ ചേർത്തു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷൻ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. ഇത് നിർബന്ധമാണ്, ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി നമ്മൾ ഗ്രീൻപീസ് വെന്തോന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ഗ്രീൻപീസ് മൂന്ന് വിസിൽ കൊടുത്തപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്തു. വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ ക്യാരറ്റൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഗ്രീൻപീസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ക്ലിയർ ആക്കി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാഷ്യൂനട്ട് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമില്ല. കാഷ്യൂനട്ട് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമ്മളെ കറിക്ക് കിട്ടും, നല്ലൊരു കൊഴുപ്പും കിട്ടും കറിക്ക്. അപ്പോൾ അത് നിർബന്ധമില്ല. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കറി ലൂസാക്കി എടുത്തിട്ടുണ്ട്. നല്ല തിക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ കുറവുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ.
അപ്പോൾ നമ്മളിനി കറി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈസി ആയിട്ടുള്ള ഗ്രീൻപീസ് കറി റെഡിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കിതിൻ്റെ കൂടെ ക്യാരറ്റൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ തിളച്ചു. ഇനി നമുക്കിത് താളിച്ചിടാം. താളിക്കാൻ വേണ്ടി ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് താളിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചിലരിത് ചെറിയ ഉള്ളിയിലും താളിക്കും, പക്ഷെ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ കടുകിലാണ് താളിക്കുന്നത്. കടുക് നന്നായിട്ട് പൊട്ടി വന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വറ്റൽമുളകും വേണമെങ്കിൽ കറിവേപ്പില ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. നേരെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു കറി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രീൻപീസ് കറി റെഡിയായി. നമ്മൾ പണ്ടൊക്കെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ, ചെറിയ ചെറിയ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ കിട്ടുന്നൊരു കറിയാണ് ഗ്രീൻപീസ് കറി. ഈ ഒരു രീതിയിലുള്ള ഗ്രീൻപീസ് കറി നല്ല ടേസ്റ്റാണ്. അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കറിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പം പിന്നെ രാവിലെ എന്ത് കറി ഉണ്ടാക്കും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഇടയ്ക്ക് ഇതുപോലത്തെ കറികളൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഗ്രീൻപീസ് കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.